നമസ്കാരം. ശബരിമല സംരക്ഷണ സംഗമത്തിന്റെ വേദിയിലാണ് ഇവിടെ അവസാനവട്ട ഒരുക്കങ്ങൾ. നമുക്കറിയാം, ഈ വിശാലമായ വേദിയിൽ അവസാനവട്ട ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഈ വേദി ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കറിയാം, വിവിധ ഹൈന്ദവ സംഘടനാ നേതാക്കന്മാർ എത്താൻ പോകുന്നു. വിശാലമായ പതിനായിരക്കണക്കിന് അയ്യപ്പന്മാർ പങ്കെടുക്കുന്ന ഈ സംഗമത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാനായി നിരവധി ഹൈന്ദവ നേതാക്കൾ എത്താൻ പോകുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ എല്ലാവരും കാത്തിരുന്ന തമിഴക രാഷ്ട്രീയത്തിന്റെ പുത്തൻ താരോദയമായ അണ്ണാമലൈ, അതോടൊപ്പം തന്നെ BJPയുടെ ദക്ഷിണ ഇന്ത്യയിലെ യുവമുഖമായ തീപ്പൊരി നേതാവായ തേജസ്വി സൂര്യ എന്നിവർ ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാ ഒരുക്കങ്ങളും ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ഇവർ സംഘാടകർ പ്രതീക്ഷിച്ചതിലും അധികം ആളുകൾ ഇവിടെ എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്നലെ മുതൽ തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള അയ്യപ്പന്മാർ ഇവിടെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. സനോജി, ഈ 2018-ന്റെ ഓർമ്മകൾ, അതായത് ഇതേ സർക്കാർ തന്നെയാണ് ശബരിമലയിൽ അന്ന് ചില കാര്യങ്ങളൊക്കെ ചെയ്തത്, അതിന്റെ ഓർമ്മകൾ ആ പശ്ചാത്തലത്തിൽ ഇവിടെ അയ്യപ്പ സംഗമം എന്ന ഒരു കപട നാടകം പമ്പയിൽ അരങ്ങേറുന്നു. അതിനെ പ്രതിരോധിക്കാനായി, അതിനെതിരായിട്ടുള്ള ഭക്തരുടെ, യഥാർത്ഥ ഭക്തരുടെ പ്രതിഷേധം എന്ന നിലയിലല്ലേ ഈ വിരാട സംഗമം ഒരുങ്ങുന്നത്?
തീർച്ചയായും കുമാർ പറഞ്ഞതുപോലെ വലിയ ഒരു പ്രതീക്ഷ, ഭക്ത വിശ്വാസികളുടെ വലിയൊരു പ്രതീക്ഷയുടെ പ്രതീകാത്മകം അതാണ് ഈ വേദിയിൽ ഇന്ന് വൈകിട്ട് അരങ്ങേറാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പമ്പയിൽ കണ്ടതാണ് അവിശ്വാസികളുടെ സംഗമം എങ്ങനെ അവർ സംഘടിപ്പിച്ചു, അതെങ്ങനെയായി തീർന്നു എന്നുള്ളത്. അപ്പോൾ അതിന് ഒരു തക്കതായ മറുപടി കൊടുക്കുക എന്നുള്ളത് വിശ്വാസികളുടെ ഒരു ആവശ്യമാണ്. ഒരുപക്ഷെ ഇതൊരു ചെറിയ പരിപാടിയായിട്ടാണ് ആദ്യം ഇതിന്റെ സംഘാടകർ ഇത് വിഭാവനം ചെയ്തതെങ്കിൽ ഇപ്പോൾ അത് ഇവിടുത്തെ വിശ്വാസികൾ ചേർന്ന്, ഭക്തജനകോടികൾ ചേർന്ന് ഇതിന്റെ രൂപവും മട്ടും ഭാവവും ഒക്കെ മാറ്റിയിരിക്കുന്നു. കാര്യം നമ്മളിതിന്റെ ആദ്യ ആലോചനാ യോഗ സമയത്ത് ഇവിടെ വരുമ്പോൾ ഇത്രയും വലിയൊരു വിശാലമായ വേദിയൊന്നും ഇവരുടെ മനസ്സിലും ഇല്ലായിരുന്നു, ഇതിന്റെ സംഘാടകരുടെ മനസ്സിലും ഇല്ലായിരുന്നു. പക്ഷേ നാൾക്ക് നാൾ ഈ സംഗമം, ഈ ഒരു വിശ്വാസി സംഗമം ആ രീതിയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുകയായിരുന്നു. ഇത് വിശ്വാസികൾ ഏറ്റെടുക്കുകയായിരുന്നു. ഇത് കേരളത്തിലുള്ളവർ മാത്രമല്ല, ആഗോള തലത്തിലുള്ള ഭക്തർ ഇന്ന് ഈ ഒരു ദിവസത്തിൽ ഈ ഒരു സംഗമത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മാത്രം ഒരുപാട് അയ്യപ്പന്മാർ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന്, വിദേശങ്ങളിൽ നിന്ന് പോലും ഈ പന്തളത്തിന്റെ മണ്ണിൽ എത്തുന്നുണ്ട്. ഇന്നലെ നമ്മൾ കണ്ടതാണ്, ഇന്നലെ നമ്മൾ അത്താഴം കഴിക്കുന്ന വേളയിലൊക്കെ നിരവധി ഭക്തരെ കണ്ടതാണ്. അവർ ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നും ദുബായിൽ നിന്നും പോലും ഇവിടെ എത്തിച്ചേർന്ന അയ്യപ്പന്മാരുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ നമുക്ക് കാണാം ഈ വേദി, കാര്യം ഇവിടെ ഉണർന്നു വരുന്നതേ ഉള്ളൂ പന്തളം. രാവിലത്തെ പ്രധാന പരിപാടി നടക്കുന്നത് പന്തളം ജംഗ്ഷൻ അപ്പുറത്തുള്ള നാനാ കൺവെൻഷൻ സെന്ററിലാണ്. അവിടെയാണ് ശബരിമല വികസനത്തെ സംബന്ധിച്ചുള്ള ഭക്തരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന സെമിനാറുകൾ നടക്കുന്നത്. അതിനെ തുടർന്ന് വൈകിട്ട് 3 മണിക്കാണ് ഈ സമ്മേളന നഗരിയിൽ ഈ സംഗമം നടക്കുന്നത്. ഞാനിത് എടുത്തു പറയാൻ കാര്യം, ഇപ്പോൾ ഇവിടെ എല്ലാം വേക്കൻ്റായി കസേരകളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഒരുപക്ഷെ ഈ രംഗങ്ങൾ പകർത്തിക്കൊണ്ട് ചിലർ ഇതിന് പ്രതികാരം ചെയ്തേക്കാം. അയ്യപ്പ സംഗമത്തിൽ കസേരകൾ ഒഴിഞ്ഞു കിടന്നത് യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ ഈ സമയത്ത് ഈ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ട് മറ്റ് ചാനലുകൾ ചിലപ്പോൾ പ്രതികാരം തീർത്തേക്കാം. അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായി ഇത് പറയുന്നത്. ഇത് രാവിലെയുള്ള വിഷ്വൽസ് ആണ്, ഇന്ന് രാവിലെ മോർണിംഗിലുള്ള വിഷ്വൽസ് ആണ്. ഇവിടെ ഒരുക്കങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. വൈകിട്ട് 3 മണിക്ക് മാത്രമേ ഈ വേദി ഉണർന്ന് സജീവമാകുകയുള്ളൂ. ഇവിടേക്ക് എന്തായാലും നിസ്സംശയം പറയാം, നമ്മൾ തത്വമയി ആ സമയം തത്സമയം കൊടുക്കുന്നുണ്ട്. നമുക്ക് കൃത്യമായി കാണിക്കാൻ പറ്റും എത്ര ഭക്തജനങ്ങൾ ഇതിനകത്ത് തടിച്ചു കൂടുന്നുണ്ട് എന്നുള്ളത്. അത് ഒരു കലർപ്പുമില്ലാതെ, ഒരു എഐയുടെയും സഹായമില്ലാതെ കൃത്യമായി നമുക്ക് അതിനകത്ത് കാണിക്കാൻ പറ്റും. ഈ ചിലർ ആരോപിക്കുന്നത് പോലെ ഇതിനകത്ത് എഐയും മറ്റ് ഗ്രാഫിക്സ് എഫക്ട്സുകളോ ഒന്നും വേണ്ട ആവശ്യമില്ല. ഇവിടെ എത്താൻ പോകുന്നത് യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാർ തന്നെയാണ്. അവരുടെ ആ ഒരു മനസ്സ് നമുക്കറിയാം. 2018 പ്രക്ഷോഭം ഉണ്ടായപ്പോൾ ഒരുപക്ഷെ ആദ്യം ആ പ്രക്ഷോഭത്തിന് തിരികൊളുത്തിയ മണ്ണാണിത്. ഒക്ടോബർ 2-ന് ഇവിടെ നടന്ന ഒരു മഹാസംഗമമാണ് ജനലക്ഷങ്ങൾ ഏറ്റെടുത്ത് ലോകമെമ്പാടും വ്യാപിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു അനുരണനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു തനിയാവർത്തനമായി വീണ്ടും പന്തളം ഒരു വിരാട സംഗമത്തിന് ഒരുങ്ങുന്നു എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല. അത് അക്ഷരാർത്ഥത്തിൽ ഈ മണ്ണിൽ നിന്നുകൊണ്ടത് പറയുമ്പോൾ അത് സത്യം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം ഇതിൻ്റെ ഒരുക്കങ്ങൾ വളരെ തകൃതിയിൽ തന്നെ പൂർത്തിയാകുകയാണ്. ഇപ്പോൾ ഇവരുടെ ഒരു ടെൻഷൻ, ഇവർ ഉദ്ദേശിച്ചതിലും കൂടുതൽ ഭക്തരെത്തിയാൽ എങ്ങനെ അവരെ ഉൾക്കൊള്ളാൻ ഈ സമ്മേളന നഗരിക്ക് പറ്റും എന്നുള്ളൊരു ടെൻഷൻ മാത്രമേ ഇതിൻ്റെ സംഘാടകർക്കുള്ളൂ. എല്ലാവരും രാവിലത്തെ ഈ സെമിനാറിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. നേരത്തെ കുമാർ പറഞ്ഞതുപോലെ ഇത് എന്താ പറയുക, 2 ദിവസത്തിന്റെ ഗ്യാപ്പിൽ നടക്കുന്ന വലിയ ഇത് ഒരു ചരിത്രമാണ് അല്ലേ? ഒരു ആഗോള അയ്യപ്പ സംഗമം എന്നുള്ള പേരിൽ അയ്യപ്പ വിശ്വാസികൾക്ക് ക്ഷണമില്ലാത്ത ഒരു വലിയ സംഗമം നടക്കുന്നു. അത് കഴിഞ്ഞ് ഒരു ദിവസം പിന്നിടുമ്പോൾ വീണ്ടും മറ്റൊരു സംഗമം ഭക്തർക്ക് വേണ്ടി അവരുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയിട്ടുള്ള അയ്യപ്പനെ സ്തുതിച്ചുകൊണ്ട് ഇവിടെ ഈ വേദിയിൽ ഇന്ന് അരങ്ങേറാൻ പോകുന്നത് റാപ്പ് സംഗീതമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഒന്നുമല്ല, തനത് അയ്യപ്പ ഭജനകളും മറ്റു കാര്യങ്ങളും തന്നെയാണ്. അയ്യപ്പ ചിന്തകളാണ് ഇവിടെ ഉണരാൻ പോകുന്നത്. ഭാവി, ശബരിമലയുടെ ഭാവി എന്താണ്, അവിടെ ഭക്തർക്ക് വേണ്ടി ചെയ്യാൻ നമ്മൾ നമ്മുടെ സർക്കാരുകൾ, കേന്ദ്ര സർക്കാർ അടക്കം കരുതി വെക്കുന്ന കാര്യങ്ങൾ എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് 3 മണി മുതൽ ഈ വേദിയിൽ നിറയാൻ പോകുന്നത്. പറഞ്ഞതുപോലെ തേജസ്വി സൂര്യ, അണ്ണാമലൈ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, സുരേഷ് ഗോപി അടക്കമുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കളും ഒപ്പം സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖരും സെലിബ്രിറ്റീസും ഒപ്പം സമുദായ നേതാക്കളുമൊക്കെ ഈ വേദിയിൽ നിറയും. സന്യാസി ശ്രേഷ്ഠന്മാരുണ്ടാകും. അങ്ങനെ വലിയ ഒരു സംഗമം. ഇതാണ് യഥാർത്ഥ വിശ്വാസി സംഗമം. ഇത് കച്ചവട ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു കാർണിവലല്ല. ഇത് കൃത്യമായി ഭക്തർക്ക് വേണ്ടി ഭക്ത മനസ്സുകളിലേക്കുള്ള ഒരു സംഗമം തന്നെയാണ്. ഈ ഒരു സംഗമത്തിന്റെ സമഗ്ര കവറേജുമായി തത്വമയി, അയ്യപ്പന്റെ സ്വന്തം ചാനൽ, ശബരിമലയുടെ സ്വന്തം ചാനൽ തത്വമയി ഒപ്പമുണ്ടാകും. വൈകിട്ട് 3 മണി മുതൽ ഈ വേദിയിൽ നിന്നുള്ള പ്രധാന ദൃശ്യങ്ങൾ HD ദൃശ്യമാകുവിൽ ലോകമെമ്പാടുമുള്ള എവിടെയിരുന്നും ഭക്തർക്ക് കാണാനുള്ള അവസരമുണ്ട്. അത് തീരുന്നത് വരെ, ആ സമ്മേളനം തീരുന്നത് വരെയുള്ള കൃത്യവും വ്യക്തവുമായ ദൃശ്യങ്ങൾ റിപ്പോർട്ട് സഹിതം പ്രേക്ഷകരിലേക്ക് എത്തുന്നതായിരിക്കും.
അത് മാത്രമല്ല, ഈ പന്തളത്ത് ഇങ്ങനെ ഒരു 2 ദിവസം പെട്ടെന്നുള്ള അല്ലെങ്കിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് എത്ര ആഴ്ചകളുടെ ഒരുക്കങ്ങൾ എടുത്തു എന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷെ പെട്ടെന്നുള്ള ഈ ഒരുക്കങ്ങൾ, പെട്ടെന്നുള്ള ഒരു വലിയ മഹാസംഗമം അത് എത്രത്തോളം വിജയിക്കുമെന്ന് നമ്മുടെ മനസ്സിൽ പോലും സംശയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഇവിടെ എത്തിയത് മുതൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വിവിധ ഹൈന്ദവ സംഘടനാ നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാം ഒരുമിച്ചിരുന്ന് ഈ സംഗമം എങ്ങനെ വിജയിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള കൂടിയാലോചനകളായിരുന്നു. മാത്രമല്ല, ആഗോള അയ്യപ്പ സംഗമത്തിൽ ഈ മുഷ്ടി ചുരുട്ടി ശരണം വിളി, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ യഥാർത്ഥ ഭക്തരാണ് ആരാണ് എന്നുള്ള ഒരു താത്വിക വിശകലനം, ഇതിനൊക്കെ യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാർ അതോടൊപ്പം തന്നെ ഹിന്ദു സംഘടന നേതാക്കന്മാർ എന്താണ് മുഖമടച്ചുള്ള മറുപടി നൽകാൻ പോവുകയാണ്.
ശരണം വിളിച്ച് മറുപടി
ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ വേദിയിൽ തീപ്പൊരി പടരാൻ പോവുകയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിൻ്റെ കൃത്യമായ തത്സമയ കാഴ്ചകളാണ് തത്വമയി ഒരുക്കാൻ പോകുന്നതും. എന്തായാലും മണിക്കൂറുകൾക്കകം തന്നെ ഈ വേദി ഉണരും. ഈ സദസ്സിൽ ഈ വിശാലമായ ഈ ഒരു മൈതാനം ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞ് കവിയും. ഇതിന് തൊട്ടപ്പുറത്തുള്ള റോഡ് ട്രാഫിക്കിനെ പോലും ഈ സംഗമം ബാധിക്കുമോ എന്നൊരു ആശങ്കയിൽ കൂടിയാണ് ഭക്തർ. എന്തായാലും ഈ ഒരു വലിയ യഥാർത്ഥ വിരാട ഹിന്ദു സംഗമം, അതിനായി എല്ലാ ഭക്തജനങ്ങളും ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്.
കുമാർ, ഇതിൽ ഒരു കാര്യം കൂടി ചേർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ രാഷ്ട്രീയമില്ല എന്നുള്ളതാണ് കാര്യം. ഹിന്ദു ആയിട്ടുള്ള ആർക്കും ഈ സംഗമത്തിൽ പങ്കെടുക്കാം. ഇതിൽ പ്രത്യേക ക്ഷണിതാക്കളില്ല, പ്രത്യേക സഹകരണ സംഘങ്ങൾക്കല്ല ഇതിന്റെ നടത്തിപ്പ് ചുമതല. ഇത് നടത്തുന്നത് ഭക്തരാണ്, ഇതിൽ വരുന്നത് ഭക്തരാണ്, ഇതിൽ പങ്കെടുക്കുന്നത് ഭക്തരാണ്, ഈ വേദിയിൽ ഇരിക്കാൻ പോകുന്നതും ഭക്തരാണ്.
കോടികൾ മറിയുന്നില്ല.
അതുകൊണ്ട് ഇവിടെ VIP പരിഗണനകളോ VVIP പരിഗണനകളോ പ്രിവിലേജ് കാർഡുകളോ ഒന്നുമില്ല. വരുന്നവർ എല്ലാം, അയ്യപ്പ സംഗമത്തിൽ വരുന്നവർക്കെല്ലാം തത്വമസി എന്ന ഒരു വാക്ക് അന്വർത്ഥമാകുകയാണ്. അത് നീ തന്നെയാണ്. അതായത് നിന്റെ ഉള്ളിലും എൻ്റെ ഉള്ളിലും ഇരിക്കുന്നത് ഒരേ ഈശ്വരാംശമാണെന്നുള്ള ഒരു വലിയ മഹത് വചനം, സാമവേദ വാക്യം അവരിലേക്ക് ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് തന്നെയായിരിക്കും ശബരിമല സംരക്ഷണ സംഗമം ഇന്ന് പന്തളത്ത് അരങ്ങേറുക. കൂടുതൽ വിശകലനങ്ങളുമായി ഞങ്ങൾ അടുത്ത മണിക്കൂറുകളിലും വരും. ഇപ്പോൾ പന്തളത്ത് നിന്നും കുമാർ സംയോഗിക്കൊപ്പം സനോജ് നായർ, ഒപ്പം നമ്മുടെ ക്യാമറ പേഴ്സൺ അഭിറാം. Tatwamayi News. നമസ്തേ. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.